ഇന്ത്യൻ പ്രതിരോധ മേഖല ദിനംപ്രതി കുതിക്കുകയാണ്. ആളില്ലാ ആകാശവാഹനങ്ങൾ വികസിപ്പിക്കുന്ന തിരക്കിലാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. പരമ്പരാഗത യുദ്ധ മാതൃകകളെ വെല്ലുവിളിക്കുന്ന നൂതനമായ ആളില്ലാ കോമ്പാക്ട് ഏരിയൽ വാഹനങ്ങളുടെ അല്ലെങ്കിൽ UCAVകളുടെ വികസനത്തോടെ ആധുനിക വ്യോമ പോരാട്ടത്തിൻ്റെ രീതികളിൽ ഗണ്യമായ മാറ്റമാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഈ നൂതന UCAVകൾ പരമ്പരാഗത വ്യോമ പോരാട്ട രീതികളെ എങ്ങനെ തടസ്സപ്പെടുത്തുകയും പ്രതിരോധ ആക്രമണ പ്രവർത്തനങ്ങളിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നുവെന്ന് നമ്മുടെ ഈ റിപ്പോർട്ട് പരിശോധിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ക്യു ആൽഫ നിരവധി ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. RTD 500, RTD 800, RLJ 600, RHH 50, RHH 100, RHH 150. Revolutionary Q ആൽഫയുടെ RLJ 200 UCAV system പരിചയപ്പെടാം. പരമ്പരാഗത യുദ്ധവിമാന പരിമിതികളെ മറികടക്കുന്ന കഴിവുകളുള്ള ആളില്ലാ യുദ്ധ ആകാശ വാഹന സാങ്കേതിക വിദ്യയിൽ RLJ 200 ഒരു പ്രധാന പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു. RLJ 200-ൻ്റെ ഏറ്റവും വ്യതിരിക്തമായ സവിശേഷത അതിൻ്റെ ഡൈനാമിക് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ്. ഇത് വ്യത്യസ്ത പ്രവർത്തന പരിതസ്ഥിതികളോടും ഭീഷണി സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടുന്നതിലൂടെ തത്സമയം വേരിയബിൾ റഡാർ ക്രോസ് സെക്ഷൻ സിഗ്നേച്ചറുകൾ സൃഷ്ടിക്കാൻ ഇത് പ്രാപ്തമാക്കുന്നു. വ്യോമ മേധാവിത്വ പ്രവർത്തനങ്ങൾ, കൃത്യമായ ഗ്രൗണ്ട് സ്ട്രൈക്കുകൾ, ഇലക്ട്രോണിക് യുദ്ധം, ഇന്റലിജൻസ് നിരീക്ഷണം, രഹസ്യാന്വേഷണം എന്നിവയുൾപ്പെടെ ഒന്നിലധികം മിഷൻ പ്രൊഫൈലുകൾ. ഈ സന്തുലിതാവസ്ഥ ഇതിനെ അസാധാരണമാം വിധം ഫലപ്രദമാക്കുന്നു. നിർദ്ദിഷ്ട ദൗത്യ ആവശ്യകതകൾക്കനുസരിച്ച് ഇഷ്ടാനുസൃതമാക്കാൻ കഴിയുന്ന plug in and play sensor കഴിവുകളിലൂടെ സിസ്റ്റത്തിൻ്റെ മോഡുലാർ ആർക്കിടെക്ചർ ഈ വൈവിധ്യത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു എന്നതാണ്. വൈവിധ്യമാർന്ന പ്രവർത്തന സാഹചര്യങ്ങളിൽ RLJ 200 പ്രസക്തി തുടരുന്നുവെന്ന് ഈ പൊരുത്തപ്പെടൽ ഉറപ്പാക്കുന്നു. കൂടാതെ സമഗ്രമായ പുനർരൂപകൽപ്പനകൾ ആവശ്യമില്ലാതെ തന്നെ ഉയർന്നു വരുന്ന ഭീഷണികളെ നേരിടാൻ വേഗത്തിൽ പുനഃക്രമീകരിക്കാനും കഴിയും. ഒരുപക്ഷെ RLJ 200-ൻ്റെ ഏറ്റവും വിപ്ലവകരമായ വശം അതിൻ്റെ വിപുലമായ സ്വാം കഴിവാണ്. ഇത് സമകാലിക പോരാട്ട ചലനാത്മകതയെ അടിസ്ഥാനപരമായി പ്രവർത്തനം ചെയ്യുന്നു. ഈ സാങ്കേതികവിദ്യ ഒന്നിലധികം UCAVകളെ സമന്വയിപ്പിച്ച രൂപീകരണത്തിൽ വിന്യസിക്കാൻ പ്രാപ്തമാക്കുന്നു. ഏകോപിതമായ കൃത്യതയുള്ള സ്ട്രൈക്കുകൾ ഉപയോഗിച്ച് ശത്രു പ്രതിരോധ സംവിധാനങ്ങളെ പൂരിതമാക്കാനും നിർവീര്യമാക്കാനും കഴിയുന്ന ഒരു അതിശക്തമായ ശക്തി സൃഷ്ടിക്കുന്നു. ഈ സ്വാം പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന കൂട്ടായ ഇന്റലിജൻസ് ഓരോ വ്യക്തിഗത UCAVയെയും ഗ്രൂപ്പിനുള്ളിലെ സ്വയംഭരണമായും സഹകരണപരമായും പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. പരമ്പരാഗത പ്രതിരോധ നടപടികൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒന്നിലധികം ഒരേ സമയം ഭീഷണികളുള്ള പ്രതിരോധ സംവിധാനങ്ങളെ അവതരിപ്പിക്കുന്നു. വ്യക്തിഗത വിമാന കഴിവുകൾ പരമപ്രധാനമായിരുന്ന പരമ്പരാഗത വ്യോമ പോരാട്ട തന്ത്രങ്ങളിൽ നിന്നുള്ള അടിസ്ഥാനപരമായ വ്യതിയാനത്തെയാണ് ഈ വിതരണം ചെയ്ത മാരക സമീപനം പ്രതിനിധീകരിക്കുന്നത്.